Praise Lord, praise family. എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടിയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഉപവാസ പ്രാർത്ഥനയുടെ 14-ാമത്തെ ദിവസം രാത്രിയിലും ഒരുമിച്ച് പ്രാർത്ഥനയോടെ നിങ്ങളുടെ സന്നിധിയിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന വിലയേറിയ ഭാഗ്യത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ 13 രാവും പകലും പരിശുദ്ധാത്മാവിന്റെ അളവറ്റ സാന്നിധ്യം നമ്മളോടൊപ്പം കൂടെ ഇരുന്ന് ഒത്തിരി വിടുതലുകൾ അനുഭവിച്ചറിയുവാൻ, ഒത്തിരി ആമേൻ പ്രാർത്ഥനയുടെ റിസൾട്ടുകൾ അനുഭവിച്ചറിയുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിച്ചു. Praise the Lord, hallelujah. വീണ്ടും ഒരിക്കൽ കൂടി ആമേൻ നമ്മുടെ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുന്നവനാണെന്ന് ഒരിക്കൽ കൂടി നിങ്ങളോട് വിളിച്ചു പറയുവാൻ സ്വർഗത്തിലെ ദൈവം അവസരം നൽകി. കാരണം ആമേൻ സാക്ഷികളുടെ വലിയ സമൂഹം നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ എങ്ങനെ ആമേൻ പറയാതിരിക്കും, എങ്ങനെ സ്തുതിക്കാതിരിക്കും? ആയിരം ആയിരം നാവ് കൊണ്ട് വർണ്ണിച്ചാലും തീരാത്ത ഒത്തിരി സന്തോഷങ്ങളാൽ കർത്താവ് നമ്മളെ നിർത്തിയിരിക്കുന്നു. പ്രിയ ദൈവമക്കളെ, ദൈവസന്നിധിയിൽ നിങ്ങൾ കരയുന്നവരാണോ, പ്രാർത്ഥിക്കുന്നവരാണോ, ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയിട്ടുള്ളവരാണോ? നിശ്ചയമായും കർത്താവ് വഴികളെ തുറക്കും. നിശ്ചയമായും കർത്താവ് നമ്മുടെ ജീവിതത്തിനകത്ത് അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. വീര്യപ്രവർത്തികളെ ചെയ്യുന്ന കർത്താവ് ഇന്നും അവൻ്റെ കൈ കുറുകിയിട്ടില്ല. ആമേൻ നമുക്ക് വേണ്ടി ഇന്നും പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുന്ന കർത്താവ് നമ്മുടെ വിടുതലുകൾക്ക് വേണ്ടി, നമ്മുടെ കഷ്ടതകൾക്ക് വേണ്ടി, നമ്മുടെ പാപത്തിന് വേണ്ടി കാൽവരി കൊലക്കളത്തിൽ നമുക്ക് വേണ്ടി ആമേൻ ചിന്തപ്പെട്ട രക്തം ഇന്ന് രാത്രിയിലും നിങ്ങളായിരിക്കുന്ന നിങ്ങളുടെ പ്രശ്നങ്ങളുടെ നടുവിലേക്ക് ഇറങ്ങി വന്ന് കർത്താവ് വലിയവ പ്രവർത്തിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനകളെ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. വലിയ വിടുതലുകളും വലിയ അനുഗ്രഹിക്കപ്പെട്ട സാക്ഷികളും വിടുതലിൻ്റെ സാക്ഷികളും നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിന്ന് ഇന്നും കേൾക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം നിങ്ങളുടെ ജീവിതത്തിനകത്തും കർത്താവിന് ചെയ്യുവാൻ കഴിയും. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവെച്ച് പ്രാർത്ഥനയിലേക്ക് കടക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ മാസത്തിൽ ഒരു സഹോദരി തൻ്റെ ആമേൻ പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിച്ചു. വിവാഹം കഴിഞ്ഞിട്ട് 13 വർഷമായി ഒരു തലമുറ എന്ന ഭാഗ്യം കാണുവാൻ കഴിയുന്നില്ല. ഒത്തിരി ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തു, IVF ചെയ്യുവാൻ പൈസയില്ല. ആമേൻ അങ്ങനെ ആമേൻ ഡോക്ടർ പറയുന്നു ആമേൻ ഒരു കംപ്ലൈൻറ്റുമില്ല, എങ്കിലും അവർ ഹോർമോണിനുള്ള ചികിത്സകളൊക്കെ ഒത്തിരി ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്തു. ആമേൻ ഹാൽ അവരുടെ ബലഹീനതകളൊക്കെ പരിഹരിച്ചു. പക്ഷേ ഒരു ഉദരഫലം എന്ന വാഗ്ദത്തം കാണുവാൻ കഴിയുന്നില്ല. പ്രിയ സഹോദരി ആമേൻ ജനുവരിയിലും ഫെബ്രുവരിയിലും മാർച്ചിലുമൊക്കെ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെയായിരുന്നു. പ്രിയ ദൈവമക്കളെ, പറയട്ടെ, വലിയ അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം ആമേൻ കേൾക്കുവാനിടയായി. ദൈവം ഒരു ഉദരഫലത്തെ ചുമക്കുവാനുള്ള ഭാഗ്യം ആ മാതാവിന് കർത്താവ് നൽകുവാനിടയായി. ആ പ്രിയ മാതാവിന് 40 വയസ്സുണ്ട്. ആമേൻ ഹാലലൂയ, ആമേൻ ഹാലലൂയ. സാറയ്ക്ക് ദൈവം ഉദരത്തെ തുറന്നതുപോലെ, അബ്രഹാമിന് വാഗ്ദത്ത സന്തതി നൽകിയതുപോലെ പ്രിയ മകളുടെ ഉദരത്തെ കർത്താവ് അനുഗ്രഹിക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും അങ്ങനെയെങ്കിൽ ആമേൻ ഉദരഫലമില്ലാതെ കരയുന്നവർ, ഒത്തിരി വിഷയങ്ങളുടെ മധ്യ കരയുന്നവർ ആമേൻ വിടുതൽ പ്രാപിക്കുവാൻ കർത്താവ് സഹായിക്കട്ടെ. ആമേൻ ഹല്ലേലൂയ. ഉപവാസ പ്രാർത്ഥന ഈ 14-ാമത്തെ ദിവസം രാത്രിയിലും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവസന്നിധിയിലായിരിക്കുന്ന കുടുംബം ഇന്ന് രാത്രിയിലും മുട്ടുമടക്കി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ജൂഡാമാന രകന്തന രകൽക്കടക രഗതന ഘടക ശന്ത റിഖാന ഘടക ശന്തന രകൽക്കടക സിദീപ പ്രൗഢവന ദീപലഘടക ശന്താന രകൽക്കടകസി. കഴിഞ്ഞ 13 രാവും പകലും പരിശുദ്ധാത്മാവിന്റെ അളവറ്റ സാന്നിധ്യം അപ്പരെ ഞങ്ങളോടൊപ്പം കൂടെ ഇരുന്നു. ഇന്ന് ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരിക്കുന്ന കുടുംബത്തിന്റെ വിഷയത്തിന്മേൽ സ്വർഗത്തിലെ അപ്പനങ്ങ് വലിയ പ്രവൃത്തി ചെയ്യുന്നതിനായി സ്തോത്രം. ഇന്ന് രാത്രി വലിയ വിടുതലുകൾ ചലിക്കട്ടെ, വലിയ സാക്ഷ്യങ്ങൾ എഴുന്നേൽക്കട്ടെ, വലിയ വിടുതലുകൾ സംഭവിക്കട്ടെ. ജൂഡാമന അന്തനാറ കാലഘടക ശന്തനെ റീ കാലഘടക ശൈഡ പ്രൗഢമന ദീപല ഘടകം ദുരീതകൽ ശമനഘടക സി അന്ത പ്രൗഢമന. കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെ കർത്താവ് ധാരാളമായി സമർത്ഥമായി മാനിക്കണമേ കർത്താവേ. പ്രത്യേകാൽ കർത്താവ് ഇന്ന് ചൊവ്വാഴ്ച രാത്രി അപ്പാ വിദ്യാഭ്യാസം ചെയ്യുന്ന തലമുറകൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പാ മക്കൾക്ക് വേണ്ടിയിട്ടുള്ള വിഷയമാണല്ലോ ഇന്ന് ഞങ്ങൾ ദൈവസ്ഥാനത്തിൽ പ്രാർത്ഥിക്കുന്നത്. അപ്പാ വിദ്യാഭ്യാസം ചെയ്യുന്ന തലമുറകൾക്കായി സ്തോത്രം. എക്സാമുകൾ എഴുതി കാത്തിരിക്കുന്നവരുണ്ട്, നല്ല റിസൾട്ട് നൽകട്ടെ അപ്പാ. എൻ്റെ മകൾ പരാജയപ്പെട്ടു പോകും, എൻ്റെ മകൻ പരാജയപ്പെട്ടു പോകും അപ്പാ, വല്ലാതെ കരയുന്നുണ്ട്. ഒരു വിജയം അപ്പാ, എങ്ങനെയെങ്കിലും ഒരു ജസ്റ്റ് പാസ് മതി കരയുന്നവരുണ്ട്. നല്ല കോളേജിലൊന്ന് അഡ്മിഷൻ കിട്ടിയാൽ മതി, നല്ല സ്കൂളിലൊരു അഡ്മിഷൻ കിട്ടിയാൽ മതി അപ്പാ. കരയുന്നവരുടെ കണ്ണുനീരുകളെ തുടയ്ക്കണമേ കർത്താവെ. നല്ല റിസൾട്ട് ഉണ്ടാകട്ടെ, നല്ല കോളേജുകൾ, നല്ല സ്കൂളുകൾ അമ്മേൻ അഡ്മിഷൻ ഉണ്ടാകട്ടെ. രാജ്യത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടട്ടെ അപ്പാ. ഹയർ സ്റ്റഡീസിന് വേണ്ടി രാജ്യത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടട്ടെ അപ്പാ. തലമുറകളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, അനുസരണം കെട്ട തലമുറയോർത്ത് കരയുന്ന മാതാപിതാക്കൾ, മദ്യത്തിലും മയക്കുമരുന്നിലും വ്യഭിചാര ബന്ധനങ്ങളിലും കൂട്ടുകെട്ടുകളിലും അപ്പാ പാപത്തിലും അധർമ്മത്തിലും ലോകത്തിലും വഴുതി വീണ തലമുറകളെ കുറിച്ച് കരയുന്ന മാതാപിതാക്കൾ അപ്പനെ ഒരു വലിയ മാനസാന്തരം തലമുറകളുടെ മേൽ ചലിക്കട്ടെ. ജൂഡ പ്രൗഢവന അന്തസ്കൈഡവ രഗതന ദീപല ഘടക ശംദാരകന ദീപൽ പ്രൗഢം അന്തല ഘടക ശന്തര വൈഡ ദീപൽ പ്രൗഢവ രഗതന ഉഠന രഗന ദീപൽ ഘടക ശന്തേരഗതനെ. തലമുറകൾക്കിടയിൽ മാനസാന്തരം ഉണ്ടാകട്ടെ അപ്പച്ച. മക്കളിലെ രോഗങ്ങൾ മാറിപ്പോകട്ടെ അപ്പച്ച. രോഗികളായ മക്കൾക്ക് വേണ്ടി കരയുന്ന മാതാപിതാക്കൾ, എൻ്റെ തലമുറയൊന്ന് തൊട്ടെങ്കിൽ, എൻ്റെ തലമുറയൊന്ന് സൗഖ്യമാക്കിയെങ്കിൽ അപ്പാ ദൈവപ്രവൃത്തി വെളിപ്പെടണമേ കർത്താവേ. ഒരു മാനസാന്തര തലമുറകൾക്ക് ഉണ്ടാകട്ടെ കർത്താവേ. യേശുവെ, മൊബൈൽ അഡിക്ഷൻ അടിമപ്പെട്ടു പോയ തലമുറകൾ, പോണോഗ്രഫിക്ക് അടിമപ്പെട്ടു പോയ തലമുറകൾ മാനസാന്തരപ്പെടട്ടെ. ജൂഡാമന അതരം ദരേതകൽ കടകസി ദീപൽ പ്രൗഢവന ശന്തന അടകം ദരാരകൽ കടകസി. മാനസാന്തരപ്പെടേണ്ട തലമുറകൾ യേശുവിന്റെ നാമത്തിൽ മാനസാന്തരപ്പെടട്ടെ അപ്പാ. കൂട്ടുകെട്ടുകൾക്കകത്ത് തകർന്നുപോയ തലമുറകൾ വിദ്യാഭ്യാസം നയിച്ചു. അവൻ ഇനിയെങ്കിലും തകർന്നുപോയ വിദ്യാഭ്യാസത്തെ പണിതെടുക്കണമെന്ന് കരയുന്ന മാതാപിതാക്കൾ തലമുറകളുടെ വിദ്യാഭ്യാസങ്ങളെ കർത്താവ് അങ്ങ് പണിയണമേ കർത്താവേ, പണിതെടുക്കണമേ അപ്പാ യേശുവിന്റെ നാമത്തിൽ. ജൂഡമന അന്ധന രകൽക്കടക സ്നേഹബന്ധങ്ങൾക്കകത്ത് കുരുങ്ങിപ്പോയ തലമുറകൾ മാനസാന്തരപ്പെടട്ടെ, സ്നേഹബന്ധങ്ങൾക്കകത്തുനിന്ന് പുറത്തു വരട്ടെ അപ്പാ. നല്ല വിദ്യാഭ്യാസങ്ങളെ കൊടുക്കണമേ കർത്താവേ. നല്ല ഭാവികൾക്ക് വേണ്ടി വിവാഹപ്രായമായ തലമുറകൾ നല്ല ഭാവികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് അപ്പാ. അനുഗ്രഹിക്കപ്പെട്ട വിവാഹാലോചനകൾ കടന്നു വരട്ടെ അപ്പച്ചാ. പുനർവിവാഹങ്ങൾ നടക്കട്ടെ കർത്താവേ. തടസ്സങ്ങൾ മാറിപ്പോകട്ടെ അപ്പച്ചാ. തലമുറകളുടെ മേൽ ആധിപത്യം പറയുന്ന ബന്ധിച്ചിരിക്കുന്ന ബന്ധനങ്ങൾ രാത്രി പൊട്ടിമാറട്ടെ. ജൂഡാമന അതരം ധരാരകൽ കടക രഗതന ഘടക ശന്താരകന വൈഡ പ്രൗഢവന റോക്കോല ഘടക ഷിയാം ധേനെ അടകതര ഘടക ശൈഡ പ്രൗഢവരകതന ദീവല ബൗഡം ധേരക രഗതന അന്തന രകൽ ഘടക. ദൈവപ്രവൃത്തി വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു അപ്പാ. തലമുറകൾക്ക് നല്ല ഭാവി ഉണ്ടാകണം, തലമുറകൾക്ക് നല്ല ജോലി ഉണ്ടാകട്ടെ അപ്പച്ചാ.
രാജ്യത്തിന്റെ വാതിലുകൾ തലമുറകൾക്ക് വേണ്ടി തുറക്കണമേ കർത്താവ്. വിദേശ രാജ്യങ്ങളിലായിരിക്കുന്ന തലമുറകൾക്ക് വേണ്ടി കരയുന്ന മാതാപിതാക്കളുണ്ട്. ജോലികൾ കൊടുക്കണം, അവരുടെ പഠനങ്ങൾ അനുഗ്രഹിക്കപ്പെടണമേ അപ്പാ. മക്കളുടെ കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടണം, തലമുറകളുടെ നന്മകൾ കാണട്ടെ അപ്പച്ചാ. അവരുടെ സന്തോഷം അനുഭവിക്കട്ടെ. മക്കളുടെ ആമേൻ സ്നേഹവും വാത്സല്യവും മാതാപിതാക്കൾ അനുഭവിക്കട്ടെ. മാതാപിതാക്കളെയും തലമുറകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിനാം തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു, സ്ക്രീൻ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുള്ളത് വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചയിലെ സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കൂടെ തരും. ദയവായി നിങ്ങൾ ഞങ്ങളെ കാണുവാൻ വരുന്നവർ ദയവായി വിളിച്ചിട്ട് വരിക. ഞങ്ങൾ താമസിക്കുന്നത് വെള്ളനാടും ചർച്ച് കാക്കാമുലയുമാണ്. പലരും വന്നിട്ട് കൺഫ്യൂഷൻ അടിക്കുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കുക. വരുന്നവർ ദയവായി നിങ്ങൾ വിളിച്ചിട്ട് വരിക, ഇല്ലെങ്കിൽ വാട്സപ്പിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. തുടർന്നും ചർച്ചിലേക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നവർ ദയവായി നിങ്ങൾ ഈ സ്ഥലം നിങ്ങൾ പ്രത്യേകമായിട്ട് ഈ ബസ്സും നിങ്ങൾ നോട്ട് ചെയ്യുക. തിരുവനന്തപുരം ഭാഗത്തുനിന്ന് വരുന്നവരും നെടുമങ്ങാട് ഭാഗത്തുനിന്ന് വരുന്നവരും കിഴക്കേക്കോട്ട വന്ന് കോവളത്തോട്ട് പോകുന്ന ബസ് സ്റ്റാൻഡിൽ അടുത്തേക്ക് വന്നിട്ട് ഒന്നാമത്തെ ബസ് തിരുവല്ലം കാർഷിക കോളേജ് വഴി കാക്കാമൂല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിലേക്ക് കയറി നിങ്ങൾ കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങുക. രണ്ടാമത്തെ ബസ് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി പെരിങ്ങമല പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങുക. നെയ്യാറ്റിൻകര ഭാഗത്തുനിന്ന്, കാഞ്ഞിരംകുളം ഭാഗത്തുനിന്ന്, ബാലനപുരം ഭാഗത്തുനിന്ന് വരുന്നവർ നിങ്ങൾ ദയവായി ശ്രദ്ധിക്കുക. തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി കിഴക്കേക്കോട്ട പോകുന്ന ബസ്സിലേക്ക് നിങ്ങൾ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങുക. നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി കിഴക്കേക്കോട്ട പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിൽ ഇറങ്ങി നിങ്ങൾ പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.